തമിഴ്നാട്ടിൽ nda മുന്നണി ശക്തമാകുന്നു എന്ന തോന്നലുണ്ടായപ്പോൾ തന്നെ SDPI വെരുണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ SDPIക്ക് വലിയ ചങ്കിടിപ്പാണ്. അമിത്ഷായുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ BJPയും AIADMKയും കൈകോർക്കുകയാണെന്ന് കണ്ടതോടെ AIADMKയുമായുള്ള സഖ്യം വിട്ട് സ്റ്റാലിന്റെ DMKക്കൊപ്പം പോകുമെന്ന് സൂചന നൽകുകയാണ് SDPI. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ DMK നേതാവും മുഖ്യമന്ത്രിയുമായ MK Stalin ധീരമായ നിലപാടെടുത്തതിനാലാണ് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതെന്നാണ് മുമ്പ് SDPIയുടെ തമിഴ്നാട് നേതാക്കൾ പറഞ്ഞിരുന്നത്. എങ്കിലും BJP AIADMK മുന്നണി രൂപപ്പെടുന്നതോടെ പൊടുന്നനെ SDPI DMKയോട് അടുക്കുന്നുവെന്ന് വ്യക്തം. SDPIയുടെ സീനിയർ നേതാവായ നെല്ലായി മുബാറക്കിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം DMK ആസ്ഥാനത്തെത്തി സ്റ്റാലിനെ കണ്ട് അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്റ്റാലിനെ അഭിനന്ദിക്കാൻ മാത്രമാണ് തങ്ങൾ പോയതെന്നും ഇതിനർത്ഥം സ്റ്റാലിനുമായി സഖ്യമുണ്ടാക്കിയിട്ടില്ല എന്നുമാണ് നെല്ലായി മുബാറക് പറയുമ്പോഴും കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. പോപ്പുലർ ഫ്രണ്ട് പോലെ SDPIയും സംശയാസ്പദമായ ഭീകരവാദ ബന്ധത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചേക്കുമെന്ന ആശങ്ക നിലനിൽക്കെ DMK നേതാവ് സ്റ്റാലിൻ DMK മുന്നണിയിലേക്ക് സ്വീകരിക്കുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ ഏത് വിധേനയും ജയമുറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സ്റ്റാലിൻ SDPIയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചേക്കാമെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. അണ്ണാമലയെ മാറ്റി പകരം നൈനാർ നാഗേന്ദ്രനെ തമിഴ്നാട്ടിൽ BJPയുടെ അധ്യക്ഷ പദവിയിലേക്ക് അവരോധിച്ചിരിക്കുകയാണ് അമിത്ഷാ. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MK സ്റ്റാലിനെ തൂത്തെറിയുക എന്നത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അണ്ണാമലയ്ക്ക് പകരം തമിഴ്നാട്ടിൽ BJPയുടെ തലപ്പത്തേക്കെത്തുന്ന നൈനാർ നാഗേന്ദ്രൻ ബിസിനസ്സും രാഷ്ട്രീയവും ഒരുപോലെ പയറ്റുന്ന പ്രായോഗിക രാഷ്ട്രീയക്കാരനാണ്. മുമ്പ് AIADMK നേതാവും AIADMK മന്ത്രിസഭയിൽ മന്ത്രിയുമായിരുന്ന ഇദ്ദേഹം ജയലളിതയുടെ മരണശേഷമാണ് AIADMK വിട്ട് BJPയിൽ ചേർന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ BJP നിയമസഭാ കക്ഷി നേതാവാണ് MLA കൂടിയായ നൈനാർ നാഗേന്ദ്രൻ. ഇദ്ദേഹത്തിന്റെ വരവ് AIADMK BJP സഖ്യത്തിന്റെ സുഗമമായ മുന്നോട്ട് പോക്കിന് സഹായകരമാകുമെന്ന് അമിത്ഷാ വിലയിരുത്തുന്നുണ്ട്.